കേരളത്തിലെയോ ഇന്ത്യയിലെയോ ഒക്കെ ഉള്ള സുഖവാസ കേന്ദ്രം പോലെ അല്ലല്ലോ. സ്വാഭാവികമായിട്ടും ഞാൻ ചർച്ചയുടെ ചർച്ചയുടെ തുടക്കത്തിൽ വളരെ കൃത്യമായിട്ട് ഇക്കാര്യം പറഞ്ഞു.
കഷ്ടം തന്നെ.
നാം യാത്ര എന്ന് പറയുന്നത് പുതിയ പുതിയ അനുഭവങ്ങൾ സ്വായത്തം സ്വായത്തമാക്കാനുള്ള വേണ്ടിയാണ്.
പണം എവിടുന്ന്? പണം പണം എവിടുന്ന്? അഭിമാനത്തോടുകൂടിയാണ് ഞാൻ ആ ചെത്തുകാരനെ കുറിച്ച് പറയുന്നത്. ആ ചെത്തുകാരന്റെ കോരന്റെ മകന് പത്തൊമ്പത് ദിവസത്തെ വിദേശയാത്ര നടത്താനുള്ള പണം എവിടുന്നാ? എവിടുന്നാ പണം? ഏതെങ്കിലും കോടീശ്വരന്റെ പിന്നെ പിച്ച പണം കൊണ്ടല്ലേ ഇയാൾ വിദേശത്തേക്ക് പോകുന്നത്?
ഇനി ജീവിതത്തിൽ പഴയ കാലത്തെ പോലെ മുൻകാലങ്ങളിൽ ജീവിച്ചിരുന്നത് പോലെ കഴിഞ്ഞുകൂടണമെന്ന് ശാഠ്യം പിടിക്കുന്ന ചില ചില റൊമാൻറ്റിക് കമ്മ്യൂണിസ്റ്റുകളുണ്ട്. അങ്ങനെയുള്ള റൊമാൻറ്റിക് കമ്മ്യൂണിസ്റ്റുകൾക്ക് മാത്രമാണ് ആ നൊസ്റ്റാൾജിക് ഫീലിംഗോടുകൂടി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കാൻ കഴിയും. കാലം മാറുന്നതനുസരിച്ച് നമുക്ക് മാറ്റം ഉണ്ടായേ മതിയാകും. അത് തന്നെയാണ് മാർക്സും പറഞ്ഞിട്ടുള്ളത്.
അതായത് കട്ടൻ ചായ പരിപ്പോടെ ഉപേക്ഷിച്ച പോലെ, ബിരിയാണിയിലോട്ടേക്ക് പോയതുപോലെ.
അല്ല, അങ്ങനെയല്ലല്ലോ. എല്ലാ കാലഘട്ടത്തിലും അങ്ങനല്ല,
ദേവി ഇത് മാർക്സിനെ ഒഴിവാക്ക്, മാർക്സിനെ ഇതിന് കൂട്ടുപിടിക്കാതെ ദേവി ഇത്.
അങ്ങനല്ല, അങ്ങനല്ല. നിങ്ങൾ
അസ്കറെ, കേരളത്തിൽ എത്ര എത്ര ബീച്ചുകളുണ്ട് അസ്കർ? പോട്ടെ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലത്തിൽ തന്നെ പെട്ട മുഴപ്പിലങ്ങാട് ബീച്ച് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചാണ്.
അങ്ങ അങ്ങനല്ല,
എത്രയെത്ര എത്രയെത്ര സുഖവാസ കേന്ദ്രങ്ങൾ.
മരുമോൻ തന്നെ ഇപ്പൊ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എത്രയിടത്ത് അവതരിപ്പിച്ചിട്ടുള്ളത്?
അങ്ങനെയല്ല.
അത് മാത്രമല്ല, മരുമോൻ
അപ്പുറത്തെ ജില്ലൊക്കെ പൊട്ടി.
ഇപ്പൊ അവരുടെ കുടുംബാംഗങ്ങൾ എല്ലാവരും
തന്നെ അല്ല, അത് അത് അതൊക്കെ രസ അതൊക്കെ രസം.
നിങ്ങൾ ഇതെല്ലാം അവസാനിച്ചിട്ട് ഒരു ചോദ്യത്തിന് മറുപടി പറ. എവിടെയാണ് ഇതിന് പണം? ആരാണ് ഈ പണം കൊടുത്തത് മാത്രം പറ.
മരുമോൻ തന്നെ കേരളത്തിൽ എത്ര എത്ര വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ കുറിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു.
എന്തുകൊണ്ട് രണ്ട്
പിന്നെ എന്തിനാണാവോ ഇന്തോനേഷ്യയും സിംഗപ്പൂരും ദുബായും ഒക്കെ?
അങ്ങനല്ല, നമുക്കിപ്പോ.